പാറേക്കുടിലിൽ.
പൂരനഗരിയുടെ മണ്ണിൽ നിന്ന് താരപ്രതാപം ചൂടിയെത്തിയ 14 കായിക താരങ്ങൾ കണ്ടും കൊണ്ടും കൊടുത്തും ഒരു കളിക്കളത്തിലേക്ക് നടന്നു കയറി പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിപിടാൻ മനസ്സില്ലാത്തവരായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് കോട്ടയം പ്രദേശ് കാനഡയുടെ കളിക്കൂട്ടുകാരൻ ടിജിന്റെ കയ്യും പിടിച്ച് മഞ്ഞ നീല കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി സ്റ്റാർ വിഷന്റെ പടയാളികളെന്നാൽ മറുപുറത്ത് ഡീക്കാ ബ്രൂസ് ഇടക്കോലിയുടെ കളിക്കൂട്ടുകാരായി ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തിയ പടക്കുറുപ്പന്മാർ. അത് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കാട്ടിൽ പിറന്ന് നാട്ടിൽ വളർന്ന കരിവീരന്മാരുടെ കരുത്തിനെ കണക്കില്ലാതെ കരളിലേറ്റിയ കളിക്കൂട്ടുകാരെ പോലെ 14 കായിക പ്രജാപതികൾ കമ്പക്കയറിലെ ചകിരിനാര് പോലെ ഇഴപിരിയാത്ത ആത്മബന്ധങ്ങളെ ഇടനെഞ്ചിന്റെ തുടിപ്പാക്കിയ ചങ്ങല കിലുക്കങ്ങൾ കൊണ്ട് ഊട്ടിയുറപ്പിച്ച് ചേർത്ത് പിടിക്കുന്ന പടനായകന്മാരായി 14 പടയാളികളത് മുഖാമുഖം കൊമ്പ് കോർക്കുന്ന ഒരു കാഴ്ചയിലേക്ക് കളിത്തട്ടകം എത്തിച്ചേരുന്ന ഒരു കാഴ്ച. കാട്ടാറും കാട്ടുപൂഞ്ചോലയും കളകളാരവം ഒഴുകുന്ന മണ്ണിലേക്ക് കേരം തിങ്ങുന്ന കേരള നാടിന്റെ വീര്യം ചോരാതെ കാക്കാൻ തലപ്പൊക്കത്തിന്റെ താരത്തമ്പുരാക്കന്മാരെ പോലെ തടുക്കാനാകാത്ത താരമൂല്യത്താൽ ചരിത്രം കുറിച്ച് ആയിരങ്ങളുടെ നടുവിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു വരുന്ന രണ്ട് ടീമുകൾ രണ്ടും ഒരേ നിരയിൽ കെട്ടിക്കൂട്ടിയ കളിക്കൂട്ടുകാരായി തന്നെ ചേർന്ന് പോകുന്ന പടയാളികളുടെ പോരാട്ടത്തിന് റോണിയും കളിക്കൂട്ടുകാരും ഒരു പുറത്ത്, ആഞ്ഞടിക്കാൻ മോഹൻദാസിന്റെ സൈന്യമായി നീലപ്പട മറുപുറത്ത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം.
പടക്കളത്തിന്റെ പത്തടിയിലേക്ക് വിജയപദം താണ്ടി കടന്നു പോകുവാനുള്ള പടക്കുറപ്പന്മാർ ആരായിരിക്കും? തൃശ്ശിവ പേരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത 14 പടയണിക്കോലങ്ങൾ ഒരു മത്സരകോട്ടിന്റെ രണ്ടറ്റത്തിൽ പിടിമുറുക്കുമ്പോൾ ആരായിരിക്കും വിജയത്തിന്റെ അരികിലേക്ക് സാവേശ പോരാട്ടത്തിന്റെ നോക്കൌട്ട് റൗണ്ടിന്റെ പടയാളികളായി പൂൾ ചാമ്പ്യൻ പട്ടത്തിന്റെ പരിവേഷവുമായി കടന്നു ചെല്ലുക? പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് പൂളിന്റെ മറ്റൊരംഗത്തട്ടിലേക്ക് ചെന്നണയേണ്ടി വരുമെന്ന പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ പിടിച്ചു മുറുക്കി പൗണ്ടിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്ത് തങ്ങൾക്ക് അനുകൂലമാക്കുന്നുവെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുക്കുവാനുള്ള താളമേള ചുവടുകൾ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നീലപ്പട കത്തിക്കയറുന്ന പടക്കളത്തിന്റെ പടക്കോപ്പുകളുമായി വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങൾ ഒരു പുറത്ത് തങ്ങൾക്ക് അനുകൂലമാക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ അസിയും അനുയായികളും ആഞ്ഞടിച്ചു വരുന്നവരെ തിരിച്ചടിക്കുവാനുള്ള പടയോട്ടത്തിന്റെ പോർക്കളവുമായി ഒരു പുറത്ത് അവസാന ലൈനിലേക്ക് പൗണ്ടിന്റെ പോരാളികൾ മത്സരം.